പിന്നെ ഫ്രീ ആയിട്ട്, അതും ഫ്രീ ആയിട്ട്, ആ അപേക്ഷ തന്നെ ഫ്രീയാ.
ഫ്രീ, പൂർണ്ണമായും ഫ്രീ ആയിട്ട് കിട്ടി. ഇത് ഏത് പദ്ധതി കൂടെ കിട്ടി പ്രധാനമന്ത്രിയുടെ
ഇത് പി എം വിശ്വകർമ എന്നുള്ള പദ്ധതിയിൽ കൂടി ആക്കിയതാണ്.
പദ്ധതി കൂടെ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നമ്മ ബി ജെ പി ഭരണത്തിൽ വരണം കേരളത്തിൽ, അല്ലേ? പിന്നെ തീർച്ചയായിട്ടും വരണം. പുള്ളിക്കാരന് ഉദയഗിരി പഞ്ചായത്തില് മണക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തെ വിശ്വകർമ്മജനാണ്. അദ്ദേഹത്തിന് ഇത് ഏത് പദ്ധതി കൂടെ കിട്ടി പ്രധാനമന്ത്രിയുടെ?
ഇത് അത് സ്ത്രീ കൊടുക്കുന്നതിന് അങ്ങനെ പൈസയൊന്നും അടയ്ക്കണ്ടായിരുന്നു. പിന്നെ ഫ്രീ ആയിട്ട്, അതും ഫ്രീ ആയിട്ട്, ആ അപേക്ഷ തന്നെ ഫ്രീയാ.
ഫ്രീ, പൂർണ്ണമായും ഫ്രീ ആയിട്ട് കിട്ടി. എത്ര എത്ര അപേക്ഷ തന്നെ ഫ്രീ ആയിരുന്നു.
ആ അപേക്ഷ
എത്ര കാലതാമസം എടുത്തു?
അത് ഇതിപ്പോ ഒരു വർഷം ആ ഒരു വർഷം.
ഒരു വർഷത്തോളമായി. എന്നാലും നമുക്ക് കിട്ടി.
ആ അതെ അതെ.
പ്രധാനമന്ത്രി നമ്മളെ ഓരോരുത്തരെയും കാണുന്നു.
ആ അതിന് ക്ലാസ് കാര്യങ്ങളുണ്ടായിരുന്നു.
നമ്മൾ ആ
ഒരു ഏഴ് ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു.
എവിടെ?
അത് നാടുകാണി കിൻഫ്രയെ വെച്ച്.
റൂട്ട് സെറ്റ് അല്ലേ? റൂട്ട് സെറ്റ്
ആ ആ ടൂൾ കിറ്റ്.
ഓക്കെ.
പിന്നെ അതിന് സ്റ്റൈഫൻഡ് ഉണ്ടായിരുന്നു.
ആ
നാലായിരം രൂപ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടി ക്ലാസ്സിന് പോയതിന് ചെലവ് ചെയ്യാനൊക്കെ.
സ്റ്റൈഫൻഡ് കിട്ടി. പൂർണ്ണമായും ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
ആ ഒന്ന് ഫ്രീ തന്നെ.
നമുക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ പ്രധാനമന്ത്രി നമ്മൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. കാരണം വെച്ചാൽ പലരും പലരും പറയും ഒന്നും നമുക്ക് കിട്ടുന്നില്ല, ലഭിക്കുന്നില്ല. ഇപ്പൊ കിസാൻ സമ്മാൻ ഇതേപോലെ ഓരോരുത്തർക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു പദ്ധതി പോലും ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരിക്കലും ഈ അപേക്ഷയുടെ കാര്യം ഞാൻ ഇദ്ദേഹത്തിനോട് സൂചിപ്പിച്ചു. അത് പ്രകാരം പുള്ളി അക്ഷയയിൽ അപേക്ഷ കൊടുത്തു. ഏഹ് ഈ അടുത്ത ദിവസം ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയുന്നത് എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്നു കണ്ടു. ഇതാ നോക്ക്, ഇത്രയും ഇതുപോലെ എത്ര പേർക്ക് കേരളത്തിൽ തന്നെ അനുവദിച്ചു. നമ്മുടെ പ്രധാനമന്ത്രി നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നമ്മ ബി ജെ പി ഭരണത്തിൽ വരണം കേരളത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും തന്നെ.
അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കാം.
ഒരു കൊല്ലം മുമ്പ് പ്രധാനമന്ത്രി ആഗസ്റ്റ് പതിനഞ്ചിന് പതാക ഉയർത്തിയ സമയത്ത് പ്രഖ്യാപിച്ചതാണ്, രണ്ടു കൊല്ലം മുമ്പ്.
ആ ആ പദ്ധതിയുടെ ഗുണഫലമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്.
ആ അത് ആ പദ്ധതി, ആ അതെ അതെ, അതങ്ങനെ വിശ്വകർമ്മർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പദ്ധതി വേറെ ആരും അങ്ങനെ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടില്ല, കേന്ദ്രത്തിൽ അവതരിപ്പിച്ചിട്ടുമില്ല.
ഇതിനു മുമ്പ് ഇതിന് സാധാരണ താഴെത്തട്ടിലുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി കഠിന പരിശ്രമം ചെയ്യുന്നതിന്റെ തെളിവാണിത്.
ആ അതെ അതെ
അത് അംഗീകരിക്കുന്നു അല്ലേ?
അതെ ആ.
ഗ്ലൗസ്,
ഇത് കയ്യേൽ വേറെ അപകടമൊന്നും വരാതിരിക്കാനുള്ളൊരു ഷോക്സാണ്.
ഇത് കംപ്ലീറ്റ് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനുള്ള ട്രോളി.